ഹായ്, ഹലോ, നമസ്കാരം. കുറേ നാളായി ഒരു ഫുഡ് ബ്ലോഗ് ചെയ്യാം എന്ന് കരുതിയിട്ട്. അപ്പോൾ നിങ്ങളെ ഒരു സ്പോട്ട്, ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. സ്ഥലം changanacherry യാണ്. kottayam ഡിസ്ട്രിക്റ്റിലുള്ള changanacherry Chethipuzha malikakadavu എന്ന് പറയുന്ന ഒരു ഷാപ്പിൻ്റെ പരിസരമാണ്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഇവിടെ തവളയൊക്കെ കിട്ടുമായിരുന്നു. അപ്പം ഇപ്പം എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഒന്നറിയാം എന്ന് കരുതിയിട്ടാണ് ഇവിടെ കയറി വന്നത്. ഓക്കെ, ഇത് ഉച്ച സമയമാണ്, ഉച്ചയായില്ല, ഒരു പന്ത്രണ്ടര ആയപ്പോഴേക്കും ഞാൻ അങ്ങ് ഇടിച്ച് കയറി. നല്ല വിശപ്പ്. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ രണ്ട് സൈഡിലും കണ്ടവും വയലും നല്ല കാറ്റും പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെ. നല്ല വൈബും ആംബിയൻസും ഒക്കെയാണ് ഈ സ്പോട്ട് നമുക്ക് നൽകുന്നത്. ഫാമിലിയായിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഒരു പത്ത് പന്ത്രണ്ട് മുറികളും ആ ഓരോ മുറികൾക്കും ഒരു എട്ട് പത്ത് പേരെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള സ്ഥലവും നമ്മുടേതായ പ്രൈവസിയും.
എപ്പോൾ ചെന്നാലും അവിടെ പന്നി, മുയൽ, കക്ക, മീനിൻ്റെ എല്ലാ വെറൈറ്റി ഐറ്റംസും, പോത്ത്, ചിക്കൻ, ഈ ഐറ്റംസ് എല്ലാം ഉണ്ട്. അങ്ങനെ ജോലിക്കാരൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൻ്റെ ആ സമയം സ്റ്റാർട്ടായി വരികയായിരുന്നു ആ ഒരു ഇടിച്ചു കയറ്റം. ആ സമയത്താണ് നമ്മൾ നേരത്തെ ഒന്ന് അവരെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്ത് പയ്യെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ടാക്കാമെന്നൊക്കെ കരുതി. അങ്ങനെ നമ്മൾ സ്വന്തമായിട്ടൊരു ഫുഡ് ഓർഡർ ചെയ്ത് അതിൻ്റെ മാത്രം വീഡിയോ അങ്ങ് എടുത്ത് അങ്ങ് ഒതുക്കി. അപ്പം കപ്പ, പാലപ്പം, കള്ളപ്പം, പൊറോട്ട, അങ്ങനെയുള്ള എല്ലാ ജാതി ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, changanacherry Chethipuzha malikakadavu.